ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീനയെ അരികിലേക്ക് വിളിക്കുകയാണ് ബാലചന്ദ്രൻ. രാവിലെ നടന്നതൊക്കെ വിട്ടുകളയുക, മറക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. ചുരുട്ടിക്കൂട്ട് നമുക്ക് മനസ്സിൻ്റെ ഒരു കോണിലേക്ക് മാറ്റിവെക്കാം, അത്രേ ഉള്ളൂ. നീ അനുഭവിക്കുന്ന മനോവിഷമമോ അനോപമോ ധർമ്മസങ്കടമോ ഒക്കെ എന്തുമാത്രമുണ്ട് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചവളല്ലേ നീ, എന്തു വന്നാലും നേരിടാൻ തയ്യാറായിട്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയും നീ കടന്നു പോയേ പറ്റുകൂട്ടി. എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം നിനക്കുണ്ട്, എൻ്റെ കാര്യത്തിലും എൻ്റെ മക്കളുടെ കാര്യത്തിലും. ഒന്നും മനസ്സിലാവാതെ കൃഷ്ണമോൾ ഇങ്ങനെ ഇരിക്കുക. ബാലേന്ദ്രൻ തുടരുകയാണ്. ഞാനിങ്ങനെ ആയതിലും എൻ്റെ കുടുംബം ഇങ്ങനെ ആയതിലും നിനക്കുമുണ്ട് നല്ലൊരു പങ്ക്. നിൻ്റെ ബ്രിജിത്തമ്മയ്ക്കും പങ്കുണ്ട്. കൈതക്കൽ കുഞ്ഞിരാമൻ മേനോനും അതുപോലെ മനുശങ്കറിനും പങ്കുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരുപാട് കാരണങ്ങളുണ്ടാകും. നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. അപ്പോഴേക്കും അലീന പതുക്കെ കരഞ്ഞുകൊണ്ട് കണ്ണൊക്കെ തുടയ്ക്കുക. സംഭവിച്ചു പോയി, എനിക്കിതിൽ നിന്നും കരകയറണം, നിനക്കിതിൽ നിന്നും രക്ഷപ്പെടണം. ഈ സീനിൽ ദൂരം കുറേയുണ്ട് പോകാനായിട്ട്. എനിക്ക് തനിയെ പറ്റത്തില്ല മോളെ. ഞാനൊരു ഉരുക്കു മനുഷ്യനൊന്നും അല്ല. ഒരു കുഞ്ഞായിട്ട് ജനിച്ച് മുട്ടുമ്പേലെഴിഞ്ഞ് പിച്ച വെച്ച് നടന്ന് ഒരുപാട് പ്രതിസന്ധികളും വിഷമങ്ങളും അനുഭവിച്ച് ഒരുപാട് സ്വപ്നങ്ങളുമൊക്കെ ആയിട്ട് പാതി വഴിയെത്തിയ ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. എനിക്ക് താങ്ങാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. എന്നിട്ടൊന്നും മനസ്സിലാവാതിരിക്കുന്ന കൃഷ്ണമോളുടെ അരികിലേക്ക് പോവുകയാണ് ബാലചന്ദ്രൻ. എന്നിട്ട് കൃഷ്ണയോട് പറഞ്ഞു, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത് ഇപ്പോഴാ, നിങ്ങൾ പരസ്പരം മിണ്ടുന്നില്ല. അലീന വലിയ ടെൻഷനിലായിരുന്നു എന്നെനിക്കറിയാം. പിന്നെ നീ എന്തുകൊണ്ടാ മോളെ അവളോട് മിണ്ടാത്തത്? എനിക്കൊന്നിനും മനസ്സ് വരുന്നില്ല അച്ഛാ, എനിക്കൊരു സന്തോഷമില്ല അച്ഛാ, എനിക്ക് പേടിയാവുക. നമ്മളിനി വീട്ടിലോട്ട് ചെന്നാലും അവിടെ എന്തായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. വാ, നമുക്ക് പുറത്തിറങ്ങി ഗാർഡനിലൂടെ കുറച്ച് നടക്കാം, എഴുന്നേറ്റ് വാ. അലീന നീയും വാ. അങ്ങനെ മൂന്ന് പേരും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് മനു വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പെങ്ങള് വാതിക്കെ തന്നെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. മനു വേണ്ടിപ്പോ ഇത് എവിടെ നിന്ന് വരുവാ? കോട്ടയത്ത്. അവിടെ എന്തിനു പോയതാ? ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. എന്തേ? അല്ല, കടപ്പാട്ടൂര് കയറിയില്ലേ? അവിടെ ഞാൻ രാവിലെ പോയായിരുന്നു. അവിടെ വലിയ സംഭവങ്ങളൊക്കെ നടന്നു കേട്ടോ. കയറി ചെല്ല്, വിവരമൊക്കെ അറിയാം. ഒന്നും മനസ്സിലായില്ല മനുവിന്. മനു അകത്തേക്ക് കയറി ചെല്ലാണ്. അപ്പോൾ ദേ രാജീവൻ അവിടെ ഇരിപ്പുണ്ട്, ഹരി അവിടെയുണ്ട്. എടാ മനു, നീ ഇതെവിടെയായിരുന്നു? എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു മോട്ടിവേഷൻ ക്ലാസ്. നിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഓ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നോക്കുക. ആ, ഇത് ഫ്ലൈറ്റ് മൂഡിലിട്ടിട്ടാണ് ക്ലാസ്സിൽ കയറിയത്. ഫോണിൽ കുറച്ച് ഡെമോ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കോള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതിൻ്റെ മോളെ മാറ്റിയിട് നീ. ആ, ഇപ്പം മാറ്റാങ്കളെ, മറന്നുപോയി.
അങ്ങനെ മനു അവിടെ കസേര വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഹരിയാണെങ്കിൽ മനു വന്നതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല, ഫോണിൽ കളിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. എന്തൊക്കെയുണ്ട് കൊച്ചച്ച വിശേഷങ്ങൾ? ഞാനും ഹരിയും കൂടി കടപ്പാട്ടൂർ വരെ ഒന്ന് പോയായിരുന്നു. ഹരിയും കൊണ്ടുപോയോ? എനിക്കൊരു ഹെൽപ്പിന് ആരെങ്കിലും വേണ്ടേ? ആ, അവനെ കണ്ടിട്ട് ബാലേന്ദ്രങ്ങൾ ഭയങ്കര സന്തോഷമായി കാണുമായിരിക്കും അല്ലേ എന്ന് നമ്മുടെ മനു ഇങ്ങനെ ചോദിക്കുക. കളിയാക്കി പരിഹസിച്ചുകൊണ്ടാട്ടോ ചോദിക്കുന്നത്. ശരി ശരി, ബാക്കി പറ. അലീനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കൽ ചടങ്ങ് ഭംഗിയായിട്ട് നടന്നോ? ഭംഗിക്കുറവൊന്നും ഉണ്ടായില്ല. അവളെ വിളിച്ച് വലിച്ച് പുറത്തിറക്കി റോഡിൽ കൊണ്ടുപോയി തള്ളി. മനു ഇത് കേട്ടൊന്ന് ഞെട്ടി അന്തം വിട്ട് ഹരിയെയും രാജീവനെയും മാറി മാറി ഇങ്ങനെ നോക്കുക. അവളുടെ സ്ഥാപന ജംഗമങ്ങളൊക്കെ എടുത്തെറിഞ്ഞു കൊടുത്തു. ബാലേന്ദ്രൻ അതൊക്കെ നോക്കി, ബാലേന്ദ്രൻ അങ്കിൾ അതൊക്കെ നോക്കി കൈ കെട്ടി നിന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം ബാലചന്ദ്രനെ വിളിച്ച് സമക്ഷം ബോധിപ്പിച്ച് കൈ കെട്ടി നോക്കി നിർത്തിക്കൊണ്ടല്ല ഞങ്ങളിതൊന്നും ചെയ്തത്. നേരെ വീട്ടിലോട്ട് ചെന്ന് കയറി വലിച്ച് പുറത്തേക്ക് ഇറക്കി റോട്ടിൽ കൊണ്ടുവന്നെറിഞ്ഞു. അത്ര തന്നെ. മനു ആണെങ്കിൽ ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. ബാലേന്ദ്രനങ്ങൾ വിവരം അറിഞ്ഞതേയില്ല. അവൾ പോയി കഴിഞ്ഞപ്പം അറിഞ്ഞു അയാൾ കാറെടുത്ത് പുറകെ പോയിട്ടുണ്ട്. ഇതായിരുന്നോ കൊച്ചച്ചൻ പറഞ്ഞ പ്രശ്നം തീർക്കല്? വൈജയ്ക്ക് ഇത്രയും മതി, ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അവളുടെ ശത്രു ഇറങ്ങിപ്പോയില്ലേ? ഇല്ല കൊച്ചച്ച, ഇല്ലാത്ത ശത്രുവിനെ വിളിച്ചു വരുത്തുക ചെയ്തത്. അതെങ്ങനെയാടാ, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി താ. ദേ ഇതുവരെ അലീന ആ അങ്കിളിന് ശത്രുവല്ലായിരുന്നു, ആൻറ്റിക്ക് ശത്രുവല്ലായിരുന്നു. അങ്കിള് കാറെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അലീനയും കൂട്ടിക്കൊണ്ടല്ലാതെ ആ അങ്കിള് തിരിച്ചു വരത്തില്ല. ഞാനാ പറയുന്നത്, വേണേ കുറിച്ച് വെച്ചോ. അപ്പോഴേക്കും നമ്മുടെ കമല വന്നു. അപ്പോൾ ബാലേന്ദ്രൻ ഒറ്റയ്ക്കല്ല ഇതിന് പോയത്, കൂടെ കൃഷ്ണജയും പോയിട്ടുണ്ട്. അവളെയും കൂട്ടിക്കൊണ്ട് പോയി അങ്കിള്. ബാലേന്ദ്രൻ കാറിറക്കിയപ്പം അവൾ ചാടിക്കയറി. ബാലേന്ദ്രൻ അവളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി. കൊച്ചച്ഛൻ്റെ വിചാരം ഇപ്പോഴത്തെ പ്രോഗ്രാം വളരെ സക്സസ്ഫുൾ ആയി എന്നല്ലേ? അപ്പോൾ രാജുവിൻ ചോദിച്ചു, എന്താ സംശയം? പക്ഷേ അട്ടർ ഫെയിലിയർ ആയിരുന്നു കൊച്ചച്ച. വളരെ സൂക്ഷിച്ച് അഴിക്കാവുന്നൊരു കുരുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊച്ചച്ഛൻ അത് വാരി കൂട്ടി പിരിച്ച് നൂറ് കണക്കിന് കെട്ടുള്ള ഒരു കൂര കുരുക്കാക്കി മാറ്റിയിരിക്കുക. അയാൾ അവളെ തിരിച്ചു വിളിച്ചോണ്ട് വാ, ഗേറ്റ് പൂട്ടിയിട്ടേക്കാൻ ഞാൻ വൈജിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്കിളിൻ്റെ വീടിൻ്റെ ഗേറ്റ് അങ്കിളിന് തുറക്കാനായിട്ട് കൊച്ചച്ഛൻ്റെ സഹായം വേണോ? ഛേ, എന്തൊക്കെ അബദ്ധങ്ങളാ കൊച്ചച്ഛ ഈ ചെയ്തു കൂട്ടുന്നത് എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. ആശങ്ക എല്ലാവരുടെയും മുഖത്തുണ്ട്. ഞാനൊന്നും പറയുന്നില്ല കൊച്ചച്ഛ, ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല കൊച്ചച്ഛ. മനു എഴുന്നേറ്റങ്ങ് പോയി. എന്നിട്ട് പതുക്കെ തിരിച്ച് ഇങ്ങോട്ട് നിന്നു. തിരിച്ചു നിന്നിട്ട് പറഞ്ഞു, അലീനെ എടുത്തേ അങ്ങ് ശൂന്യാകാശത്തോട്ട് എറിഞ്ഞു എന്ന് കൊച്ചച്ഛൻ വിചാരിക്കേണ്ട, അവൾ ബൂമറാങ് പോലെ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഹരിയാണെങ്കിൽ പതുക്കെ രാജീവൻ അരികിലേക്ക് വന്നു. മനു പോയോന്ന് നോക്കിയിട്ട്, കൊച്ചച്ചാ അയാൾ അങ്ങനെയൊക്കെ പറയും, കൂറ് അങ്കിളിനോടും അലീനയോടുമാ, കൊച്ചച്ഛന് ഇതൊന്നും കാര്യമാക്കണ്ട കൊച്ചച്ചാ.
രാജീവനോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും മനു വന്നിത് കേൾക്കുമോ എന്നൊരു പേടിയോട് കൂടിയിട്ട് എത്തി നോക്കി എത്തി നോക്കിയാ നമ്മുടെ മനു ഇതൊക്കെ ഹരി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മനു റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് പതുക്കെ ഫോൺ എടുത്ത് വിളിച്ച് നോക്കുകയാണ്. മുത്തശ്ശിയാണ് വിളിക്കുന്നത്. മുത്തശ്ശി ഫോൺ തപ്പിയപ്പോൾ ബെല്ലടിക്കുന്നത് കേൾക്കാം, പക്ഷേ എടുക്കുന്നില്ല കേട്ടോ. മുത്തശ്ശിയുടെ കാലിൻ്റെ ചോട്ടിലും കണ്ട് ആ ഫോൺ കിടക്കണത്. മുത്തശ്ശി തലേണക്കടിയിലൊക്കെ തപ്പി നോക്കുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മനു ഒന്നുകൂടി ഒന്ന് വിളിച്ച് നോക്കുകയാണ്. മുത്തശ്ശി പതുക്കെ ഫോൺ തപ്പിയെടുത്തു. ഹലോ, മുത്തശ്ശിയല്ലേ? അതെ, ഞാനാ. മനു നീയാണോ എന്നിങ്ങനെ ചോദിക്കുക. മനു അല്ലേ? നീ അല്ലാതെ വേറെ ആര് വിളിക്കാനാടാ? മുത്തശ്ശി, അലീന ഇല്ലേ മുത്തശ്ശി അവിടെ എന്ന് മനു ഇങ്ങനെ ചോദിച്ചപ്പം അലീന, അലീന ഇല്ലടാ അലീന, അവള് പോയല്ലോ. അവളെങ്ങോട്ട് പോയി? അവൾ ഇവിടെ നിന്ന് പോയായിരുന്നു. എപ്പോൾ പോയി? എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. നീ അറിഞ്ഞില്ലായിരുന്നോ? രാജീവനും ഹരിയും കൂടി ഇവിടെ വന്നല്ലേ അവളെ ഇറക്കി വിട്ടത്. നിന്നോട് പറഞ്ഞില്ലേ? നീ രാവിലെ വന്ന് അവളോട് പോകാൻ പറഞ്ഞിട്ട് അവൾ പോയില്ലായിരുന്നല്ലോ. എല്ലാവരും കൂടി ബലമായിട്ട് പിടിച്ച് വലിച്ചിറക്കി വിട്ടു അല്ലേ മുത്തശ്ശി? എനിക്കറിയാൻ മേല, ഞാൻ ഈ കട്ടിലേക്ക് കിടക്കുമല്ലായിരുന്നോ? അത് ശരിയാ മുത്തശ്ശി, മുത്തശ്ശിക്കൊന്നിലും പങ്കില്ല. മുത്തശ്ശിക്ക് കൈ കഴുകാലോ. ഒരു കാര്യം ചെയ്യായിരുന്നല്ലോ, മുത്തശ്ശിക്ക് ആ ഫോണെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നല്ലോ. ഇത് നീ എനിക്ക് തന്ന ഫോണല്ലേ? പക്ഷെ അലീനയ്ക്ക് ഫോണില്ലല്ലോ. ഇതങ്ങ് കൊടുത്തു വിട്ടിരുന്നെങ്കിൽ ഞാൻ വേറെ ഫോൺ മേടിച്ച് തന്നേനേലോ. അതൊന്നും ഞാൻ ഓർത്തില്ല. ഓ, നമ്മളങ്ങനെയാ, ചെയ്യേണ്ടതൊന്നും വേണ്ട സമയത്ത് ചെയ്യേയില്ല, ഓർക്കയില്ല. അവൾ പോയല്ലോ മോനെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ എന്തിനാ? മുത്തശ്ശി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? അലീനെ റോഡിലേക്ക് ഇറക്കി വിട്ട എല്ലാ പ്രശ്നവും അങ്ങ് തീർന്നു എന്നാണോ എന്ന് മനു ദേഷ്യപ്പെട്ട് ചോദിച്ചു. തീരൂലോ, എവിടെ തീരാൻ? ബാലേന്ദ്രൻ അങ്കിളുണ്ടോ ഇപ്പം ആ വീട്ടിൽ? ഇല്ല. കൃഷ്ണമോളുണ്ടോ ഇപ്പം ആ വീട്ടിൽ? ഇല്ല, ബാലേന്ദ്രൻ്റെ കൂടെ പോയി. എന്താ അതിൻ്റെ അർത്ഥം? പ്രശ്നം തീർന്നിട്ടില്ല, ഇവിടെ ആകെ കുളമായി അല്ലേ മുത്തശ്ശി? നടക്കട്ടെ, എന്താ വെച്ചാൽ നടക്കട്ടെ, നമുക്ക് നോക്കാം എന്താ എവിടെ വരെ ചെന്നെത്തുന്നു. അല്ല മനു, ഞാൻ ശരി മുത്തശ്ശി ഞാൻ വെക്കുക എന്നും പറഞ്ഞ് മനു കോള് കട്ട് ചെയ്തു കേട്ടോ. മുത്തശ്ശിക്കും ആകെ അങ്കലപ്പായി. മുത്തശ്ശിക്കറിയാം ഇവർ ചെയ്തതൊക്കെ തെറ്റാണെന്നൊക്കെ. പക്ഷേ പതുക്കെ കണ്ണു അടച്ചങ്ങ് കൂടെ നിൽക്കാൻ, പ്രശ്നം തീരുവാണെങ്കിൽ തീരട്ടെ എന്നാണ് മുത്തശ്ശിയുടെ ആ ഒരു ഇത്. വൈജയന്തി ആണെങ്കിൽ മുത്തശ്ശിക്ക് മരുന്നെടുത്ത് കൊടുക്കാനായിട്ട് വന്നു. അങ്ങനെ മരുന്നെടുത്ത് കൊടുത്തു, കഷായം എടുത്തു കൊടുത്തു. ബാലേന്ദ്രൻ എവിടെ പോയിന്ന് എന്തെങ്കിലും ഒരു അടയാളം കിട്ടിയോ വൈജേ? ഇല്ല. എവിടെ പോകാനാ? കൂടി വന്നാൽ എറണാകുളം. എറണാകുളത്താരെ കാണാൻ? അവളുടെ പുറകെ പോയതല്ലേ, അവൾ എറണാകുളത്തോട്ടായിരിക്കും പോയിരിക്കുന്നത്. പോയിട്ടുണ്ടെങ്കിൽ അവൾ വിളിച്ചോണ്ട് വരും. പിന്നെ ആരെങ്കിലും ഒരാളെ ഈ വീട്ടിൽ കാണുകയുള്ളൂ, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവള്. ഇതേ തണുപ്പിക്കാനല്ല നിന്റെ ഉദ്ദേശം, ഒന്നുകൂടി ആളി കത്തിക്കാനല്ലേ? ഞാനല്ലല്ലോ ആളി കത്തിക്കുന്നത്, ബാലേന്ദ്രനല്ലേ. അവളെ ഈ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് മുമ്പ് പറഞ്ഞയച്ചതല്ലേ. അവളങ്ങ് പോട്ടേന്ന് വിചാരിച്ചിരിക്കുന്നെങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല.
എല്ലാം തീർന്നേനെ. ബാലചന്ദ്രനെ എടി ധിക്കരിച്ചാ നീ ഈ ചെയ്യുന്നതൊക്കെ. നീയും നിന്റെ മക്കളും ആങ്ങളെയും കൂടെ എന്തൊക്കെയാ ചെയ്യുന്നത്? എൻ്റെ ആങ്ങളെ അമ്മയുടെ ആരാ? എടി എൻ്റെ മകനാ. ആയിക്കോട്ടെ, സമ്മതിച്ചു എന്ന് വെച്ച് ബാലചന്ദ്രൻ നോക്കുമ്പോൾ വേറൊരുത്തൻ ഈ വീട്ടിൽ കയറി വന്ന് ബാലചന്ദ്രൻ പോകരുത് എന്ന് പറഞ്ഞു നിർത്തിയ പെങ്കൊച്ചിനെ അടിച്ചിറക്കി വിട്ടിരിക്കുക. എടി അവനിത് നിസ്സാരമായിട്ട് കാണുന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ അവളെ, ഞാൻ കാണിച്ചു കൊടുക്കാം. എടി ആദ്യം നീ നിന്റെ മോളെവിടെയാന്ന് തിരക്ക്, എന്നിട്ടല്ലേ ബാക്കി കാര്യം. മകൾ അവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ, സാരമില്ല. എടി ബാലചന്ദ്രൻ തിരിച്ചു വന്നില്ലെങ്കിൽ നീ എന്നാ ചെയ്യൂടി? നീ എന്നാ ചെയ്യും? ബാലചന്ദ്രൻ തിരിച്ചു വന്നില്ലെങ്കിൽ നീ എന്നാ ചെയ്യും? അതിന് ഉത്തരവില്ല വൈജയന്തിക്ക്. അത് അന്നേരം നോക്കാം. എടി അവനൊരു വാക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അലീനെ ഇവിടുന്ന് പറഞ്ഞയച്ചാ അവനും പോകുന്നു. ഇപ്പം അത് തന്നെ സംഭവിച്ചല്ലോ. പോയി ജീവിക്കട്ടെ, എത്ര കാലം അവളുടെ കൂടെ ജീവിക്കുന്നേ കാണാം. ആർക്ക് നഷ്ടം? നിനക്ക് പോയി. അവനിഷ്ടം പോലെ കാശുണ്ട്, കടയുണ്ട്, ഭൂസ്വത്തുണ്ട്. പിന്നെ ആർക്ക് വേണോ അതൊക്കെ? ഞാനേ ജോലി ചെയ്ത് ഞാൻ ജീവിക്കും. എനിക്ക് ശമ്പളമുണ്ട്, ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ട്, എനിക്ക് ബാലേന്ദ്രൻ്റെ ആവശ്യമില്ല. എന്നെ പാഠം പഠിപ്പിക്കാനൊന്നേ ആരും വിചാരിക്കണ്ട. പോകെ പോകെ മനസ്സിലായിക്കോളും. തലയിലെഴുത്തേ അനുഭവിക്കാതെ പറ്റത്തില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ദേഷ്യം വന്ന് വൈജയന്തി പുറത്തേക്ക് ഇറങ്ങുക. അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞു വൈജയന്തി അങ്ങ് പോവാണ്. ആ, അനുഭവിക്കുകയെങ്കിൽ അനുഭവിക്കുക, അല്ലാതെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക? ഈശ്വര, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു ഉണ്ടല്ലോ, ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഫോണും വിളിച്ച് രാജീവൻ അങ്ങോട്ടേക്ക് വരികയാണ്. വൈജയാണ് വിളിക്കുന്നത്. രാജീവൻ ചോദിക്കുന്നുണ്ട്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, കൃഷ്ണമോളും ഉണ്ടല്ലോ, രാത്രി അവരെവിടെ താമസിക്കും? ഹോട്ടൽ റൂമിലോ? ചിലപ്പോൾ രാത്രി തന്നെ തിരിച്ചു വരുമായിരിക്കുന്നേ. മണി 9 കഴിഞ്ഞല്ലേ ഉള്ളൂ. അവർ വരുവാണേ വരട്ടെ. മനുവിനോടൊന്ന് വിളിക്കാൻ പറഞ്ഞാലോ? ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ പിന്നെ ആരേലും വിളിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് രാജീവൻ ചോദിക്കുകയാണ്. ഞാൻ എന്നതാ ചെയ്യേണ്ടത് ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല. നീ അവിടെ എവിടെയെങ്കിലും പോയിരിക്കുക, നിനക്കെന്താ ഇത്ര ആങ്സൈറ്റി? ആ ശരി എന്നും പറഞ്ഞ് വൈജ കോള് കട്ട് ചെയ്തു. രാജീവനാണെ ആകെ ടെൻഷൻ. വൈജ എന്നതാ പറയുന്നത് എന്ന് കമല ചോദിച്ചു. അവൾക്ക് ഭയങ്കര ടെൻഷൻ, ബാലേന്ദ്രനും കൃഷ്ണമോളും എവിടെയാണെന്ന് അറിയാഞ്ഞിട്ട്. അങ്കിളിനെയും കൃഷ്ണമോളെ ഓർത്തിട്ടല്ല ആൻറ്റിക്ക് ടെൻഷൻ, അലീനെ എവിടെയാണെന്ന് അറിയാഞ്ഞിട്ടാ. അപ്പോഴേക്കും കമല പറഞ്ഞു, ആദ്യം ചിലപ്പോൾ ശരിയായിരിക്കും. അപ്പം ഹരി പറയാണ്, എൻ്റെ ഊഹം വേണമെങ്കിൽ ഞാൻ പറയാം. അങ്കിൾ അലീനയെ പിക്ക് ചെയ്തുകൊണ്ട് വാഗമണ്ണിൽ ഏതെങ്കിലും റിസോർട്ടിൽ എത്തിക്കാണും. അത് നിനക്കെങ്ങനെ അറിയാം? അല്ല, സാധാരണ അതിൻ്റെ ഒരു ലൈൻ അങ്ങനെയാണല്ലോ എന്ന് ഹരി ഒരുമാതിരി ആക്കി പറയാം. ഇനിയിപ്പോൾ എവിടെയാണെന്ന് പറഞ്ഞാലും പുറകെ പോയി തപ്പിക്കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. കണ്ടുപിടിച്ചിട്ട് എന്നാ ചെയ്യാനാ അങ്കിളെ, എന്നാ ചെയ്യാനാ? ആളെയും കൂട്ടിച്ചെന്ന് ആളെയും കൂട്ടിച്ചെന്ന് അടിയും കൊടുത്ത് കാറിൽ വലിച്ചു കയറ്റി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇടണം എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു ചങ്ങലയും കൂടെ വാങ്ങിക്കുക, തലയിലിട്ട് അങ്ങോട്ട് പൂട്ടുക എന്ന് മനു. അത് കൊള്ളാം, പിന്നെ തോന്നിയതുപോലെ ഇറങ്ങി പോകത്തില്ലല്ലോ എന്ന് കമല പറഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മ തലയ്ക്കകത്ത് വല്ലതും ഉണ്ടോ? നീ അല്ലേടാ പറഞ്ഞത് പൂട്ടിയിടണമെന്ന് എന്ന് കമല ഇങ്ങനെ ചോദിക്കുക. നിങ്ങളുടെയൊക്കെ മെൻറ്റാലിറ്റി അതാന്നാ പറഞ്ഞത്. പിടിച്ചുകൊണ്ട് വന്ന് ചങ്ങലക്കിടാൻ അങ്കിൾ എന്താ പട്ടിയോ പൂച്ചയോ വല്ലോ ആണോ? അങ്കിള് താമസിക്കുന്ന ഹോട്ടലിലാണെങ്കിൽ അവിടെ കയറിയ അതിക്രമം കാണിക്കാൻ ഹോട്ടൽ അതോറിറ്റി സമ്മതിക്കുവോ? സമ്മതിക്കുവോ? അങ്കിളിനെതിരെ കയ്യേറ്റം നടത്തിയ അങ്കിൾ കൊണ്ട് കേസ് കൊടുക്കത്തില്ലേ? കൊച്ചച്ഛൻ സിംഗപ്പൂരിലെ ജോലി ഉപേക്ഷിച്ചു പോകുന്നതാണോ? അല്ലല്ലോ, തിരിച്ചു പോകണ്ടേ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ പുറകെ നിന്നാ മതിയല്ലോ എന്ന് രാജീവൻ. കൊച്ചച്ഛൻ ഓൾറെഡി ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞു. അങ്കിളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി അലീനെ പിടിച്ചു വലിച്ച് റോഡിൽ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞു, അല്ലേ? റോഡിലേക്ക് കൊണ്ടുപോയി തള്ളി. സ്ത്രീകളുടെ ദേഹത്തെ അനുവാദമില്ലാതെ തൊടാൻ പാടില്ല, അറിയാവോ? ഞാൻ തൊട്ടില്ലല്ലോ. തൊട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടല്ലേ. അലീനെ കംപ്ലൈൻറ്റ് ചെയ്ത കൊച്ചച്ഛന് റിട്ടേൺ ടിക്കറ്റ് സ്വാഹ. രാജീവനൊന്ന് പേടിയാവുക. അല്ല, അങ്കിളിനും കംപ്ലൈൻറ്റ് ചെയ്യാട്ടോ എന്ന് മനു. പിന്നെ ഇവനുണ്ടല്ലോ ഈ ഹാരി, ദേ അലീനെ അങ്കിളും വിചാരിച്ച നാളെ ജയിലാ. ഞാനൊന്നും ചെയ്തില്ലല്ലോ, കയ്യെ പിടിച്ചു വലിച്ചു, അത്രയല്ലേ ഉള്ളൂ. എടാ, അലീന നിന്റെ ചെകിട്ടത്ത് രണ്ട് പൊട്ടിച്ചെങ്കിൽ നിന്റെ കൈ എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്തിരിക്കും, അതുറപ്പാണ്. മനസ്സിലായോ? ഹരി കഴിച്ചെടുത്ത് നിന്ന് എഴുന്നേറ്റു. ഇനി ഇരുന്നാൽ ശരിയാവൂല എന്ന് ഹരിക്ക് മനസ്സിലായി. എൻ്റെ വയറ് നിറഞ്ഞു, ഞാൻ എഴുന്നേക്കുക എന്നും പറഞ്ഞ് എഴുന്നേറ്റങ്ങ് പോയി. കൊച്ചച്ഛൻ പഴയ മാടമ്പിത്തരം മനസ്സിൽ വെച്ചോണ്ടേ അങ്കിളുടെ അടുത്ത് ചൊറിയാൻ ചെല്ലല്. ഞാൻ ആദ്യമേ അങ്കിളിനോട് വാണിങ് തന്നതാണ്, കൊച്ചച്ഛനോട് വാണിങ് തന്നതാണ്. ഇത് വളരെ സൂക്ഷിച്ച് ഇടപെടേണ്ട കേസാണ്. വല്ലവൻ്റെ വീട്ടിൽ ഇടിച്ചു കയറി ചെന്ന് വേണ്ടാതിനം കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്നിട്ട് എന്ത് കിട്ടി? എടാ, എൻ്റെ പെങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാനത് നോക്കണ്ടേ? ഞങ്ങൾ മൂന്നാങ്ങളമാർക്ക് ഒരേ ഒരു പെങ്ങളാ, അവളൊരു സഹായം ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കണ്ടേ? കൊച്ചച്ഛ ചെയ്യേണ്ടതേ ചെയ്യാവൂ, നമ്മൾ ഇത്രയും പ്രായമായതല്ലേ, ബോധമുള്ളതല്ലേ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. രാജീവൻ എന്തായാലും ആകെ ടെൻഷനുമായി പോയി. മനു എന്തായാലും പതുക്കെ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. എന്തായാലും രേവതിക്കുട്ടിയോട് ഹലോ എന്ന് വെച്ചുകൊണ്ട് ഇവിടുത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് അവസാനം നമ്മുടെ മനു ബാലേന്ദ്രനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, ആരോടും പറയില്ലെങ്കിൽ ഞാൻ നിനക്ക് സ്ഥലം പറഞ്ഞു തരാമെന്ന്. മനുവിനോടോ അതോ രേവതിക്കുട്ടിയോടോ ആണോ എന്നറിയില്ല, രേവതിക്കുട്ടി ഇനി വിളിച്ച് നോക്കിയിട്ടാണോ എന്നറിയില്ല, ആരോടും പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിനക്ക് സ്ഥലം പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അലീനയാണെങ്കിൽ വളരെയധികം സങ്കടത്തിലാണ് കൃഷ്ണമോൾ. അലീനയോട് മിണ്ടുന്നൊന്നുമില്ല. കൃഷ്ണമോൾക്ക് ആ ഒരു അകൽച്ച ഇപ്പോഴും മനസ്സിലുണ്ട് കേട്ടോ. അവസാനം അലീന ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കൃഷ്ണമോളെയും കൂട്ടി ബാലചന്ദ്രൻ പുറത്തേക്ക് പോയി ഈ വൈജയന്തിയുടെ ജീവിതകഥ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രസവിച്ചുപേക്ഷിച്ച മോളാണ് നിൻ്റെ അമ്മ, പ്രസവിച്ചുപേക്ഷിച്ച മോളാണ് ദാ ഈ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നത്, ഇത്രയും കാലം എല്ലാം സഹിച്ചത്. ഈ വഞ്ചന ഓർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ല മോളെ, അച്ഛനൊരു മനുഷ്യനല്ലേ എന്നൊക്കെ ചോദിച്ച് ബാലേന്ദ്രൻ ഈ കൊച്ചിന് മുമ്പിൽ നിന്ന് പൊട്ടിക്കരയാണ്. ഈ കൊച്ച് അച്ഛനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ഈ കൊച്ച് നേരെ പോയത് അലീനക്കരികിലേക്കാണ്. ഉറങ്ങിക്കിടന്ന അലീനയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ആ തൻ്റെ ആ സഹോദരിയാണ്, കൂടപ്പുറപ്പാണ് എന്ന് സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ആ ചേർത്ത് പിടിക്കലാണത്. എന്തായാലും നമ്മുടെ കഥാകാരൻ ജോയ്സി എഴുതിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഓരോ എപ്പിസോഡും കണ്ണീരോടെ അല്ലാതെ ആ മനുഷ്യൻ എഴുതി തീർത്തിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കാം. അത്രയ്ക്ക് ഫീൽ ചെയ്ത് മാത്രമേ നമുക്കിത് കാണാനായിട്ട് പറ്റുള്ളൂ. ഈ സത്യത്തിൽ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു സീരിയൽ കണ്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് ഇത്രയധികം ഇമോഷണലായിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ തട്ടി ഞാൻ കണ്ട ഒരു സീരിയൽ പഴയ സാന്ത്വനമാണ് കേട്ടോ. അല്ലാതെ മറ്റൊരു ഞാൻ പണ്ട് ഈ ജോയ്സി എഴുതിയ മഞ്ഞുരുകും കാലമോ ഭ്രമണമോ ഒക്കെ നല്ലതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിതുപോലെ പൂർണ്ണമായൊരർത്ഥത്തിലിരുന്ന് കണ്ടിട്ടില്ല. ശരിക്കും മനസ്സിൽ തട്ടിപ്പോകുന്ന കുറച്ച് കഥാപാത്രങ്ങളും നിമിഷങ്ങളും ഈ അലീനയൊക്കെ നമ്മുടെ മുന്നിൽ ജീവിക്കുകയാണെന്ന് തോന്നിപ്പോകും. അതുപോലുള്ള അഭിനയവും ബാലചന്ദ്രനും അലീനയൊക്കെ, എനിക്കറിയില്ല. എന്തായാലും ഓരോ ദിവസവും തുടങ്ങുന്നത് ഈ ഒരു കഥയിലൂടെയാണിപ്പോൾ എനിക്ക്. നല്ല നല്ല ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ്. കാത്തിരിക്കുക. സിയോക്കി. Thank you.